നിങ്ങൾ തങ്ങളെ ഒറ്റപ്പെടുത്തരുത് തങ്ങളുടെ കൂടെ ഉറച്ചു നിൽക്കണമെന്ന് മഹാനായ മുമ്പ് പരിശുദ്ധമായ അധരങ്ങൾ കൊണ്ട് മുഴിഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃകയാണത് ബഹുമാനപ്പെട്ട കാണിച്ചു തന്ന ഒരു അത്ഭുത നക്ഷത്രമാണത് ബഹുമാനപ്പെട്ടുന പറഞ്ഞത്ര ഒരിക്കൽ ബാബു ഹാജി ഒരിക്കൽ ഇതെല്ലാം ഈ തങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു കാലം വരും ഏത് കാലത്താണ് ഇത് പറയുന്നത് സമസ്തയുടെ മുഷാവറയിൽ അംഗം കാലത്ത് സയ്യിദുൽമയെ പറ്റി ബഹുമാനപ്പെട്ട ഇതെല്ലാം ഏറ്റെടുത്ത് നടത്താൻ തങ്ങൾ നേതൃത്വം നൽകുന്ന ഒരു കാലം വരും അന്ന് ചിലപ്പോൾ തങ്ങൾ ഒറ്റപ്പെടും അങ്ങനെ തങ്ങളെ എല്ലാ ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെടുന്ന ഒരു കാലം വരും ആ കാലത്ത് ബാപ്പു ആജി നിങ്ങൾ നിങ്ങളുടെ കടപ്പാട് നിർവഹിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പുണ്ട് എനിക്ക് ഉറപ്പുണ്ട് എന്നാലും ഞാൻ എന്റെ കടപ്പാട് നിർവഹിക്കുകയാണ് വാക്കാണത് ഞാൻ എന്റെ കടപ്പാട് നിർവഹിക്കുകയാണ് നിങ്ങൾ തങ്ങളെ ഒറ്റപ്പെടുത്തരുത് തങ്ങളുടെ നിൽക്കണമെന്ന് മഹാനായ പരിശുദ്ധമായ അകരങ്ങൾ കൊണ്ട് മുഴിഞ്ഞിട്ടുണ്ട് മഹാനവറുകളുടെ പിന്നിൽ നമുക്കൊക്കെ ഉറച്ചു നിൽക്കാനും ആ ആദർശത്തിന് പിന്തുണയേകാനും തന്നെ നിന്ന് സമസ്തക്കാരായി മരിച്ച് സമസ്തയുടെ ആലിമീങ്ങളോടൊപ്പം സ്വർഗത്തിലെത്താനും അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ എന്ന്